ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ആറ് മാസം മുന്നേ നമ്മുടെ തന്നെ നാടായിട്ടുള്ള തിരൂർക്കാടിൽ ഒരു വീട് ഹോം ടൂർ ചെയ്തിരുന്നു. അപ്പോൾ അവർ തന്നെ ഈ അടുത്തായിട്ട് കംപ്ലീറ്റ് ചെയ്തൊരു പുതിയ ഹോം ടൂർ അത് നമ്മളെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷവും നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ malappuram Kondotty പുളിക്കലാണ്. ഒരു അടിപൊളി വീടാണ് ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. L F infrastructure ആണ് ഈ വീടിൻ്റെ complete work A to Z planning മുതൽ സ്ട്രക്ചർ ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഹോം ടൂർ ആയിട്ട് വന്നിട്ടുള്ളത്. Okay, come on. അപ്പോൾ നമ്മുടെ ഹോം ടൂർ ഇവിടെ കോമ്പൗണ്ട് വാളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പതിനാല് സെന്റിലാണ് രണ്ടേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. വീട് നല്ലൊരു പേര് കൊടുത്തിട്ടുണ്ട്, ഖത്താര എന്നാണ്. ഈ ഒരു പേരിനും ചെറിയൊരു ഹിസ്റ്ററി വരുന്നുണ്ട്. ഫാമിലി കംപ്ലീറ്റ് വരുന്നത് ഖത്തറിന്നാണ്. അപ്പോൾ അവരുടെ ചെറിയൊരു എന്റർടൈൻമെന്റ് ഏരിയ, ഒരു വില്ലേജ് ഏരിയക്ക് വരുന്ന പേരാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമ്മുടെ വീടിനൊക്കെ ചേർന്നൊരു പേരിനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പേര് കൊത്തി വെച്ചിട്ടുള്ള കോമ്പൗണ്ട് വാളിൽ തന്നെ അതും വ്യത്യസ്തമായ രീതിയിലാണ് മെറ്റൽ തന്നെ കൊടുത്തതാണ്. നല്ല ഭംഗിയായിട്ട് കളർ കോമ്പിനേഷനൊക്കെ വന്നിട്ടുണ്ട്. ഒരു ലാമ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ട് വാൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും വീടിനോട് മാച്ചായ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു കളർ കോമ്പിനേഷനും സിമ്പിൾ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ചെറിയ മെറ്റൽ വർക്ക് മുകൾ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയലിലാണ് കംപ്ലീറ്റ് ഈ ഒരു ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് ഗ്രേ ടച്ചിലൊക്കെ വരുന്ന പെയിന്റ് ആണ് കോമ്പൗണ്ട് വാളിലും ഗേറ്റിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ആണ് കേട്ടോ. ഫ്ലോറിൽ കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കോബിൾ സ്റ്റോൺ ആണെങ്കിലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ പ്ലാന്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തേക്കും നല്ല രീതിയിൽ പേൾ ഗ്രാസും പ്ലാന്റും കാര്യങ്ങളൊക്കെ മാവും തൈയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിയും വലുതായി വരുമ്പോൾ നല്ല രസമായിരിക്കും. വീട്ടുമുറ്റത്ത് നല്ലൊരു വൃക്ഷ തൈയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഈ ഒരു ഫ്രണ്ടേജ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ എക്സ്റ്റീരിയർ പറയുകയാണെന്നുണ്ടെങ്കിൽ കളർ കോമ്പിനേഷൻ ആണ് എടുത്ത് പറയേണ്ടത്. ചെറിയൊരു ലൈറ്റ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഗ്രേ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. വിൻഡോസും കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതാണ്. വിൻഡോസിനൊക്കെ കളർ വന്നിട്ടുള്ളത് വൈറ്റ് കളറാണ്. വിൻഡോന്റെ കട്ടിലേക്ക് നമ്മൾ ഇൻഡസ്ട്രിയലിന്റെ കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വുഡാണ് വന്നിട്ടുള്ളത്. അതിനും ആ ഒരു വൈറ്റ് കളർ കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എക്സ്റ്റീരിയർ എടുത്ത് പറയേണ്ടത് ഈ ഒരു സൈഡിലായിട്ട് ഒരു ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൂഫിങ്ങും എടുത്ത് പറയേണ്ടതാണ്. കുറച്ച് പ്രൊജക്ട് ചെയ്തിട്ട് സ്ലോപ്പ് റൂഫിങ് കൊടുത്തോണ്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് വരാം.
സിറ്റൗട്ടിന്റെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ എപ്പോഴും പറയുന്നതാണ് സിറ്റൗട്ട് കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഈ വീടിന്റെ സിറ്റൗട്ട് നല്ല ഹൈലൈറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്ലാന്റർ ബോക്സുകൾ അടിപൊളിയായിട്ട് സൈഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ചെറിയൊരു കുഞ്ഞു സിറ്റൗട്ട് സ്പേസ് ആണ്. പക്ഷെ അതിന് ഇത്രയും ഭംഗിയാക്കാനുള്ള മെയിൻ കാരണം ഈ ഒരു അറേഞ്ച്മെന്റും അതുപോലെ തന്നെ ഈ സീലിംഗും ആണ്. ഇവിടെ സീലിംഗ് വന്നിട്ടുള്ളത് സ്ലാബ് കുറച്ച് താഴ്ത്തിയിട്ടാണ് സ്ലാബ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റൂഫിങ് സ്ലാബിന്റെ മുകളിലായിട്ട് ഒരു സ്ലോപ്പ് റൂഫ് കൊടുത്തിട്ടുണ്ട്. Then roof ceiling റൂഫും അതിൽ തന്നെ മെറ്റലിന്റെ സ്ട്രക്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പ- ഒരു കവറിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. Then ആ ഒരു ഭാഗത്ത് നമുക്കൊരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ സ്പേസ്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ ഈ ഒരു മെയിൻ ഡോറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഡോർ സൈസ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപതാണ് സെന്റിമീറ്ററിലാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് മെയിൻ ഡോറിന്റെ ഹൈറ്റ് വരുന്നത്. കംപ്ലീറ്റ് തേക്കിലാണ് കേട്ടോ ഈ ഒരു ഡോർ വന്നിട്ടുള്ളത്. രണ്ട് പൊളിയായിട്ട് ചെറിയൊരു ഇൻഡസ്ട്രിയലിന്റെ ഹാൻഡിൽസും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അതും അവർ കളറിൽ നല്ല നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ഒരു ഫ്രെയിമിനും അതുപോലെ തന്നെ ഹാൻഡിൽസിനും സെയിം കളർ ചൂസ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. സിമ്പിൾ ചെയേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഈ വീടിന്റെ മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു യു- ഉൾഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ള കളേഴ്സ് ആണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും ഒന്നൊന്നിന് ബെറ്റർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മെയിൻ ഡോർ തുറന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു സ്പേസിലായിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ലിവിങ് സ്പേസ്, ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ് ഈ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല എൽ സി ഡി യൂണിറ്റ് ഈ ഒരു വാളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാൾ തന്നെ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഓപ്പണിംഗ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ പ്ലാന്റർ ബോക്സും അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മൾട്ടിവുഡിൽ ചെറിയ ഗ്രൂ ഡിസൈനും കേർവിങ് ഡിസൈനൊക്കെ കൊടുത്തതാണ്. എൽ സി ഡി യൂണിറ്റും ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് മിനിമലായിട്ട്, വളരെ മിനിമലായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സോഫാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ പല ടൈപ്പിൽ സോഫാസ് കാണാറുണ്ട്. ഇവരുടെ ഡിസൈൻ ആണെങ്കിലും എല്ലാം വളരെ വ്യത്യസ്തമാണ്. അതിന് മെയിൻ ഹൈലൈറ്റ് ഈ കാണുന്ന ഫർണിച്ചർ തന്നെയാണ്. ഈ വീട്ടിലെ എല്ലാ ഫർണിച്ചറും അട്രാക്റ്റീവ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയലിന്റെ സപ്പോർട്ടിംഗ് ആണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ കുഷ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളറിലേക്ക് മാച്ച് ചെയ്യുമ്പോൾ ഗ്രേ ടച്ചിലാണ് സോഫാസ് ഒക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു കോഫി ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ലൊരു വൈറ്റ് തീമിൽ വന്നിട്ടുണ്ട്. അതിന് മെയിൻ കാരണം ഇവിടെ വിൻഡോസ് ഒക്കെ വൈറ്റ് ആണ്, നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞു. അതുമല്ല കർട്ടൻസ് ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. കർട്ടൺ ഇല്ലാതെ ഫുൾ വൈറ്റിൽ ലെങ്തി ആയിട്ടുള്ള കമ്പിയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. Then ഈ ഗ്ലാസും തന്നെ ലൈറ്റ് ഉള്ളിലേക്ക് വരികയും ചെയ്യും എന്നാൽ നമ്മൾ വിസിബിലിറ്റി കുറക്കുന്ന ടൈപ്പുള്ള ഗ്ലാസ് ആണ് വിൻഡോസിനൊക്കെ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങും അതുപോലെ എടുത്തു പറയേണ്ടതാണ്. നോർമൽ ആയിട്ടുള്ളൊരു ലൈറ്റ്സുകൾ, കോബ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സീലിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫാനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടീഷനായിട്ട് നേരെ നമ്മൾ കയറി വരുന്ന ഈ സ്പേസിൽ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫാമിലി ലിവിങ് സ്പേസ് പ്ലസ് ഒരു വർക്കിംഗ് ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് തോന്നാൻ കാരണം ഇവിടെ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും വിശാലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞ മിനിമൽ കളേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ലൈറ്റിംഗ് ആയിരിക്കും. അതുപോലെ ഈ വാള് പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട് വൈറ്റ് തീമിൽ. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാൾ ഇത്രയും ലെങ്ത്തിൽ വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് ഫ്രെയിമിനും കട്ടിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ലെങ്തി ആയിട്ടുള്ള കമ്പീസും വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ വർക്കിംഗ് ഏരിയ വേണമെന്ന് പ്രത്യേക റിക്വയർമെൻറ്റിൽ വന്നുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു ഡിസൈനിങ് കൂടെ കൊടുത്തിട്ടുള്ളത്. എന്ന ഡിസൈനെയോ അല്ലെങ്കിൽ ഒരു വർക്കിനോ ഒന്നും ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടീഷൻസും സ്റ്റോറേജ് ഏരിയയും ചെയറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നല്ലൊരു കബോർഡും സ്റ്റോറേജ് സ്പേസുമാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റലിലാണ് കേട്ടോ ഇതിൻ്റെ ഫ്രെയിമൊക്കെ വന്നിട്ടുള്ളത്. Then പ്ലൈവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ട് ഈ ഒരു കളറിലേക്ക് മാച്ച് ആയത് കളർ തന്നെയാണ് ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ബീൻ ബാഗും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ എപ്പോഴും സ്വിങ്ങിങ് ചെയർ ഇടാറുണ്ടല്ലേ, ഇവിടെ സ്വിങ്ങിങ് ചെയർ ഒരു പ്രത്യേക സ്പേസിലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഡെപ്ത് ലെവൽ ഡിഫറൻസ് തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വൈറ്റ് ടൈൽ കൊടുത്തിട്ട് അതിൽ തന്നെ ഗ്രേ അപ്പോക്സിങ് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു സ്വിങ് ചെയർ എടുത്ത് പറയേണ്ടതാണ്. നല്ലൊരു എല്ലാ ഭാഗത്തെയും കണക്ട് ചെയ്യുന്ന പോലെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും സംസാരിക്കാനൊക്കെ ഇരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഈ സ്വിങ് ചെയറോട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് സ്റ്റെയറിൻ്റെ പോർഷനാണ്. സ്റ്റെയറിൻ്റെ പോർഷൻ ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയലിൻ്റെ സ്റ്റെയറാണ്. ത്രെഡിനൊക്കെ കൊടുത്തിട്ടുള്ളത് തന്നെ മഹാഗണി വുഡാണ്. നല്ല സ്ലീക്ക് ആയിട്ടുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ നമുക്കൊരു വിസിബിലിറ്റി കട്ടാവുന്ന രൂപത്തിലോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നല്ലൊരു കളർ കോമ്പിനേഷനും ഡിസൈൻ ബേസ് ആണെങ്കിലും എല്ലാം ബെറ്റർ ആക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ എവിടെയും കാണാത്ത ഡിസൈനാണ്, പക്ഷെ നല്ല ക്യൂട്ടായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഇൻഡസ്ട്രിയലിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റർ ബോക്സസ് ആയിട്ടുള്ള അതിൽ then wash area ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന മിറർ യൂണിറ്റും ദാ ഈ ഒരു സപ്പോർട്ടിങ്ങിലാണ് ഹാങ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൾ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് കൊടുത്തിട്ടുള്ള ചെയേഴ്സ് ആണ് ഇൻഡസ്ട്രിയലിൻ്റെ ചെയറാണ് കൊടുത്തിട്ടുള്ളത്. Then അതിൽ തന്നെ കുഷ്യൻസിൻ്റെ ചെറിയൊരു സീറ്റിങ്ങിലായിട്ട് കുഷ്യൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ബെഞ്ചാണ് വരുന്നത്. വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Then ടേബിളിൻ്റെ ടോപ്പും വുഡിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയലിൻ്റെ ലെഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മിനിമൽ ഡിസൈനും സിമ്പിളാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടീമാണ്. അതുപോലെ വിൻഡോസ് ഞാൻ എടുത്തു പറഞ്ഞു, കർട്ടൻസ് എവിടെയും കാണാൻ പറ്റില്ല. ഈ ഒരു വീട്ടിൽ ഫുൾ വൈറ്റ് തീമിൽ തന്നെ ഈ വിൻഡോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കി ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് ആണെങ്കിലും ജിപ്സം സീലിംഗ് എവിടെയും കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാം നോർമൽ സ്ലാബ് തന്നെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ലൈറ്റ്സിനുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെയും ഒരു പാർട്ടീഷൻസ് കാണാൻ പറ്റില്ല, എല്ലാം നല്ല കണക്ട് ചെയ്തിട്ട് വിശാലമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പേസും ഡബിൾ ഹൈറ്റിൽ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളും ഈ ഒരു ഹാളിലേക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഓപ്പണിങ്സ് കാണാൻ പറ്റും, അവിടെ നിന്നും ലൈറ്റ് വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്ത് U P V C window ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ആ ഒരു ഹാൻഡിൽസും കാര്യങ്ങളും ത്രൂ ഔട്ട് ഇവിടെ വരുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ട് വലിയ ബെഡ്റൂംസും ചെറിയൊരു ബെഡ്റൂമും അതൊരു കോമൺ ടോയ്ലറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യിക്കുന്ന എന്താണുള്ളതെന്ന് എന്നോട് കമൻറ്റ് ചെയ്യുക വീഡിയോയിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത് സൈസ് വരുന്നുണ്ട്. ഈ ഒരു ബെഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലെ ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റും. കാരണം കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ആയിട്ട് ബെഡ് കോട്ട് വന്നിട്ട് വന്നിട്ടുള്ളത് ഒരു ഫ്ലോട്ടിംഗ് രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. കാൻലിവറായിട്ട് താഴെ സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു ഫ്ലോട്ടിംഗ് രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്കൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഹെഡ് പോർഷൻ നോക്കുകയാണെങ്കിൽ ഇതും ഇൻഡസ്ട്രിയലിൽ വന്നിട്ട് പ്ലൈവുഡിൽ തന്നെ വെനീർ അപ്ലൈ ചെയ്തതാണ്. ഒരു ഗ്രൂ ഡിസൈനൊക്കെ കൊടുത്തോണ്ട് തന്നെ ഒരു മിനിമൽ ഡിസൈൻ വന്നിട്ടുണ്ട്. സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാളൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു പ്ലെയിൻ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ചില ആളുകൾക്ക് മെറ്റൽസ് വർക്കും കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ. അപ്പോൾ അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈൻ മെത്തേഡാണ് ഈ കാണിക്കുന്നത്. Then ഈ ഒരു വാളിൽ കംപ്ലീറ്റ് വന്നിട്ട് ഫുൾ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. വിൻഡോ തന്നെ വിൻഡോൻ്റെ ഡിസൈൻ നിങ്ങൾ നോക്കേണ്ടതാണ്. വ്യത്യസ്തമായിട്ട് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും പല രീതിയിലാണ് വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. കർട്ടൻസ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ലൈറ്റ് ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയൊരു റെഡിമെയ്ഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഐക്യേൻ്റെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള സ്റ്റൂളും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബിൽ പ്ലൈവുഡിൽ വെനീറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽസും ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹാൻഡിൽസ് എടുത്ത് പറയാൻ കാരണം മെറ്റലിൻ്റെ ഹാൻഡിൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇത്ര ഹൈറ്റിൽ കൊടുത്തുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഹൈറ്റിൽ വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സെപ്പറേറ്റ് മിറർ യൂണിറ്റും then ഒരു സ്റ്റോറേജ് സ്പേസ് അതുപോലെ ടോയ്ലറ്റും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ കട്ടില കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ആണ് കേട്ടോ. ഡോർ വന്നിട്ടുള്ളത് എച്ച് എം ആറിലാണ്. ചെറിയൊരു ഡിസൈനിങ്ങും ഈ ഒരു ഡോർ തന്നെ വന്നിട്ടുണ്ട്. നേരെ വന്ന് കഴിഞ്ഞാൽ മിനിമലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ്. അതിൽ നല്ല രീതിയിൽ ഇൻഡസ്ട്രിയലിൻ്റെ കോസ്റ്റ് കുറച്ചിട്ടുള്ള ഒരു കട്ടില ചെയ്തിട്ടുണ്ട്. Then പ്ലൈവുഡിൻ്റെ ആ ഒരു ഗ്രൂ ഡിസൈൻ ഹെഡ് പോർഷനിൽ വന്നിട്ടുണ്ട്. നല്ലൊരു പില്ലോസും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട്. സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ വിൻഡോസ് തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ സിംഗിൾ വിൻഡോസ് രണ്ട് ഈ ഒരു വാളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ വിൻഡോ ആയിട്ട് തന്നെ ഈ ഒരു സൈഡിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടി ഡാർക്ക് തീമിൽ വന്നിട്ടുള്ള കംപ്ലീറ്റ് ആ ഒരു വുഡൻ ഫിനിഷിങ്ങുള്ള പ്ലൈവുഡ് തന്നെ നിർമ്മിച്ചിട്ടുള്ള വാൾഡ്രോബാണ്. ഫുൾ ഹൈറ്റിൽ മാക്സിമം സ്റ്റോറേജ് കൊടുത്തിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാൻഡിൽസും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈനിങ്ങോട് കൂടി ഫുൾ ലെങ്ത്തിലുള്ളൊരു ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ആയിട്ടാണ് ഓപ്പൺ സ്പേസ് വന്നിട്ടുള്ളത്. നമ്മൾ ചെറിയ രീതിയിലുള്ള മേക്കപ്പ് യൂണിറ്റും അതും നമുക്ക് സ്പേസ് ചെയ്യാനുള്ള ഒരു ഏരിയ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മേക്കപ്പ് യൂണിറ്റ് ഏരിയ, മേക്കപ്പിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു മിററിൽ തന്നെ ഇൻഡസ്ട്രിയലിൻ്റെ ഫ്രെയിം കൊടുത്തിട്ട് അതിൻ്റെ ഭാഗത്തായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിനിമൽ ആയിട്ടുള്ള മാക്സിമം ഡിസൈനിങ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സീലിങ്ങും എടുത്തു പറയേണ്ടതാണ്. മാക്സിമം സിമ്പിളായിട്ട് തന്നെ കോബ് ലൈറ്റ്സും കാര്യങ്ങളും ഫാനൊക്കെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച് ടോയ്ലറ്റും വരുന്നുണ്ട്. ഹാളിൽ ഈ ഒരു വാള് കംപ്ലീറ്റ് ടെക്സ്ചർ പെയിൻ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വുഡിൻ്റെ ചെറിയൊരു ബോർഡർ വർക്ക് അവിടെ സെറ്റ് ചെയ്തിട്ട് ഹാളിൽ ചെറിയൊരു കോമൺ ടോയ്ലറ്റ് ഹൈഡ് ചെയ്യുന്ന രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. കംപ്ലീറ്റ് ഒരു വൈറ്റ് ആൻഡ് ഗ്രേ ഫിനിഷിൽ തന്നെയാണ് ടൈൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലായിട്ട് പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു വീട്ടിൽ തന്നെ അഞ്ച് ബെഡ്റൂംസ് ആണ് ടോട്ടൽ വരുന്നത്. അതിൽ രണ്ടെണ്ണം നാലെണ്ണം വലിയ ബെഡ്റൂംസും ചെറിയൊരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. നമുക്ക് എപ്പോഴും ലേഡീസ് പറയുന്നതാണ് കിച്ചണോട് ചേർന്ന ഒരു ബെഡ്റൂമൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ചെറിയ ബെഡ്റൂം സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കട്ടിൽ അറേഞ്ച് ചെയ്തിട്ട് ഇൻഡസ്ട്രിയിൽ തന്നെയാണ് കട്ടിൽ കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തായിട്ട് വാൾഡ്രോബും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഫോൾഡിങ് ടേബിൾ ആണ്. ആക്ച്വലി ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അയൺ ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാം. അയൺ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അയൺ ടേബിളായിട്ട് കൊടുക്കാൻ പറ്റും. ഇനി മാത്രമല്ല നമുക്ക് സ്റ്റഡി, ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഒരു ഏരിയക്ക് വേണ്ടിയിട്ടും സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ മടക്കി വെക്കാവുന്നതാണ്. അപ്പോൾ സ്പേസ് ഇവിടെ കൺജഷൻ ഫീൽ ചെയ്യില്ല. അത്തരത്തിലുള്ള ഡിസൈനും ഈ ഒരു ബെഡ്റൂം സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണിക്കാനുള്ള നല്ല കിച്ചൺ കിച്ചൺ ഡിസൈനിങ് ആണ്. കിച്ചൺ നമുക്ക് കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മളെല്ലാം സ്പെഷ്യലായിട്ട് കാണിച്ചു തന്നെയാണ്. അതുപോലെ നല്ലൊരു സ്പെഷ്യൽ ഏരിയ ആണ് കാണിക്കാൻ പോകുന്നത്, കിച്ചൺ. എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമെന്ന് പറയുക, അടിപൊളി കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഒറ്റ കിച്ചണാണ് കേട്ടോ. ഇതിൽ തന്നെ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ കയറി വരുന്ന സ്ഥലത്തിന് ഇതിൻ്റെ കിച്ചൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ് മീറ്റർ മൂന്ന് മീറ്ററാണ് സൈസ് വരുന്നത്, സെൻറ്റിമീറ്ററിലാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എടുത്ത് പറയേണ്ടത് കാരണം ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇൻഡസ്ട്രിയലിൻ്റെ സിമ്പിളാക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ടൊരു ടൈലുമാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ചെറിയ ക്യൂട്ടായിട്ടുള്ള നാല് ചെയേഴ്സും സ്റ്റൂളുമാണ് അവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ മൊത്തത്തിൽ വ്യൂ നോക്കുകയാണെങ്കിൽ വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ട് അതിൽ തന്നെ ചെറിയൊരു ഗ്രേ ടച്ച് വന്നിട്ടുണ്ട്. Full tiles, white tile grey epoxy കൊടുത്തിട്ട് തന്നെ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു പാർട്ടീഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ആയിട്ടാണ് ഒരു വർക്കിംഗ് ഏരിയ ആയിട്ട് വരുന്നത്. ഈ ഭാഗത്തായിട്ട് മിക്സിങ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ കബോർഡ് അപ്പർ ക്യാബിനറ്റും ലോവർ ക്യാബിനറ്റ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള പ്ലൈവുഡ് തന്നെ അക്രിലിക് യൂസ് ചെയ്തിട്ടാണ്. ഇവിടെയൊക്കെ വൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Then നല്ലൊരു ഓപ്പണിങ്സിനായിട്ട് ഈ ഒരു സൈഡിൽ ചെറിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
താഴെ വന്നു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഇൻബിൽറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Then നല്ല മാക്സിമം സ്റ്റോറേജ് കിട്ടുന്ന രൂപത്തിലാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റൗ അപ്ലൈ ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ അടുപ്പൊക്കെ കൊടുക്കുന്നത് ചിമ്മിനി കൊടുക്കാറുണ്ട്. ഇത് നോർമലായിട്ട് സ്റ്റൗ കൊടുത്തിട്ട് തന്നെ ആ ഒരു ചിമ്മിനിക്കുള്ള ആ ഒരു സ്പേസും അവിടെ കൊടുത്തോണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് പോകും. Then ഈ ഭാഗത്തൊക്കെ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പെട്ടെന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെതായ സ്പേസിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടാണ് ക്രോക്കറി യൂണിറ്റ്. നമ്മുടെ ചെറിയ സ്പൂണ് കയ്യിലൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ സ്റ്റൗവിൻ്റെ നേരെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിങ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലൈറ്റിനുള്ള വെന്റിലേഷൻ ഏരിയ ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. താഴെ മുകളിലും മാക്സിമം ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു കിച്ചണിലും സ്കേർട്ടിങ് അവർ മറന്നിട്ടില്ല, അത് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഓവനും ഫ്രിഡ്ജിനുള്ള സ്പേസും ഇവിടെ തന്നെ കണ്ട്. ഇനി നിങ്ങൾക്ക് സ്റ്റോർ റൂം വേണമെന്നൊരു റിക്വയർമെൻ്റ് ആയിട്ട് വരാണ്ട്, അതും ഈ ഒരു കിച്ചണിൽ ഇൻക്ലൂഡ് ആണ്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. അടിപൊളി കിച്ചണാണ്. ഒരൊറ്റ ലെങ്ത് തന്നെ എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ആണ്. ഇനി നമുക്കിതിൻ്റെ അപ്സ്റ്റെയർ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്സ്റ്റെയറിലേക്ക് വരുന്ന ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ലാൻഡിങ് സ്പേസ് ആണ് കേട്ടോ. ഈ ഒരു സ്റ്റെയറിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു വാളിലേക്കാണ്. Then നമ്മൾ പറഞ്ഞ നേരത്തെ പോലെ തന്നെ അത്യാവശ്യം നല്ല ലൈറ്റ് വരുന്നുണ്ട്. അതിന് മെയിൻ കാരണം ഈ ഒരു ഭാഗത്തൊക്കെ യു പി വി സിൻ്റെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മോസ്കിറ്റോ നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ആണ് വരുന്നത്. അതുകൊണ്ട് നല്ല ലൈറ്റ് വീടിനകത്തേക്ക് വരുന്നുണ്ട്. ചില സമയത്ത് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മോസ്കിറ്റോ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ മതി. പിന്നെ നേരെ വന്ന് കഴിഞ്ഞാൽ അപ്സ്റ്റെയറിൽ വന്ന് കഴിഞ്ഞിട്ടുള്ളത് രണ്ട് ബെഡ്റൂംസ് ആണ്. അതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബെഡ്റൂംസ് അല്ല, ഇവിടെ ഈ ഒരു അപ്സ്റ്റെയർ ഏരിയ നമ്മൾ ഈ നിൽക്കുന്ന ലാൻഡിങ് സ്പേസ് ഒരു ബ്രിഡ്ജ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത്യാവശ്യം നല്ല റെയിൽസും കാര്യങ്ങളും ഈ ഒരു സെൻട്രലായിട്ട് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ വരുമ്പോൾ നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ കേൾക്കുന്ന ഇതിലാണ് തന്നെയാണ് ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെയും നമ്മൾ ഫാമിലി ലിവിങ് സ്പേസ് പറഞ്ഞു, വർക്കിംഗ് ഏരിയ പറഞ്ഞു. ആ ഒരു ഏരിയയിലേക്കുള്ള ഒരു സീൻ ബിലോ ആയിട്ട് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽസ് വന്നിട്ടുള്ളത് ചെറിയ സ്ലീക്ക് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലിൻ്റെ റോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റാഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വുഡിൻ്റെ ആ ഒരു പട്ടയും കൊടുത്തോണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വെന്റിലേഷനുള്ള യു പി വി സിൻ്റെ വിൻഡോസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഈ സീലിംഗ് നോക്കി നമ്മളൊന്നും ജിപ്സം സീലിംഗ് കൊടുത്തിട്ടില്ല. പ്ലെയിൻ ആയിട്ട് സ്ലാബിൽ തന്നെ ലൈറ്റിനുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ആ ഓപ്പണിംഗ് വരുന്നത്. താഴേക്ക് നല്ലൊരു സീൻ ബില്ലോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. രണ്ട് ഭാഗത്തും ഇന്റീരിയറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബെഡ്റൂം സ്പേസിൻ്റെ മുകൾ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ആയിട്ട് ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. നേരെ ഫ്രണ്ടിലേക്കാണ് ഇതിൻ്റെ ആക്സസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുത്തെ ഈ ഒരു പാർട്ടീഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഡിസൈനൊക്കെ മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ തന്നെ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്തായിട്ട് ഗ്ലാസ് കൊടുത്ത് ഇൻഡസ്ട്രിയലിൻ്റെ വർക്ക് കൊടുത്തിട്ട് മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്.
ഇവിടെ മാറ്റ് ഫിനിഷ് ഫുൾ ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തും ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന റിഫ്രഷ്മെന്റ് ഏരിയക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗവും സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന്. ഇപ്പം മഴ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. ഈ ഒരു വീടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് എടുത്തിട്ടുള്ളത് പ്ലാനിങ് മുതൽ സ്ട്രക്ചറും ഇൻറ്റീരിയറും എല്ലാം എടുത്തിട്ടുള്ളത് എൽ എഫ് ഇൻഫ്രാസ്ട്രക്ചർ ആണ്. മോങ്ങത്താണ് ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡിസൈനൊക്കെ ചൂസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.